നമസ്കാരം. ചില അപ്രതീക്ഷിത നേതാക്കൾ CPM വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറുമെന്ന് സൂചന നൽകി VD Satheesan. Sasi തരൂരിനെ CPM-ലേക്ക് എത്തിക്കാൻ ചരടുവലികൾ നടക്കുന്നു എന്ന വാർത്തകൾക്കിടയിൽ CPM-ന്റെ ഏറ്റവും ശക്തയായ സ്ത്രീമുഖം KK Shailaja teacher ധർമ്മടത്ത് UDF സ്ഥാനാർത്ഥിയാകുമെന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തുവരുന്നത്. ധർമ്മടത്ത് പിണറായി വിജയനെ തകർക്കാൻ ഷാഫി പറമ്പിലോ K സുധാകരനോ ഇറങ്ങും എന്ന വാർത്തകൾക്കിടയിലാണ് KK Shailaja party വിടും എന്ന സൂചനകൾ പുറത്തുവരുന്നത്. രണ്ടാം പിണറായി മന്ത്രിസഭ അധികാരത്തിലേറിയ കാലത്ത് ഏറ്റവും ജനപ്രീതി നേടിയ നേതാവാണ് KK Shailaja. എന്നാൽ തനിക്ക് മീതെ വളർന്ന ശൈലജയെ വെട്ടിയൊതുക്കാനാണ് പിണറായി വിജയൻ അന്നും ശ്രമിച്ചത്. അതിന്റെ ഭാഗമായി തുടർ ഭരണത്തിൽ ശൈലജയ്ക്ക് മന്ത്രിസ്ഥാനം നൽകാതെ പിണറായി തഴഞ്ഞു. പിന്നീട് ഇങ്ങോട്ട് അവഗണനയുടെ കൂരമ്പുകൾ ഏറ്റവും അധികം ഏറ്റുവാങ്ങിയ നേതാവ് തന്നെയാണ് ശൈലജ. ഇപ്പോൾ CPM operation Tharoor planning പൊടി പൊടിക്കുമ്പോൾ കോൺഗ്രസ് അണിയറയിൽ ശൈലജയെ കൂട്ടത്തിൽ കൂട്ടാനുള്ള ശ്രമത്തിലായിരുന്നുവെന്നാണ് രഹസ്യ റിപ്പോർട്ട്. കാര്യങ്ങളുടെ സ്ഥിതി ഇത്തരത്തിലായതിനാൽ തന്നെ ഇക്കുറി മത്സരമിടതിന് ഏറെ കടുപ്പമുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പോരാട്ടത്തിൽ LDFിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് നയിക്കും. പത്തനംതിട്ടയിൽ നടന്ന CPM secretariat യോഗത്തിലാണ് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ മുൻനിരയിൽ താൻ ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. എന്നാൽ സജീവമായി പ്രചരണ രംഗത്തുണ്ടാകുമെന്ന് പറയുമ്പോഴും താൻ വീണ്ടും ജനവിധി തേടുമോ എന്ന കാര്യത്തിൽ മുഖ്യമന്ത്രി വ്യക്തമായ സൂചന നൽകിയിട്ടില്ല. തദ്ദേശ തിരഞ്ഞെടുപ്പിലുണ്ടായ അപ്രതീക്ഷിതമായ തിരിച്ചടിയിൽ നിന്ന് പാർട്ടി ശക്തമായി തിരിച്ചു വരുമെന്നും തുടർഭരണം ഉറപ്പാണ് എന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. നിലവിൽ പാർട്ടി പ്രവർത്തകർ നടത്തിവരുന്ന ഭവന സന്ദർശന പരിപാടികൾ ജനങ്ങൾക്കിടയിലെ തെറ്റിദ്ധാരണകൾ മാറ്റാൻ സഹായിക്കുമെന്നും മുഖ്യമന്ത്രി യോഗത്തിൽ പറഞ്ഞു. ധർമ്മടത്ത് ഷാഫി പറമ്പിലിനെ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ തന്ത്രം. ഈ സാഹചര്യത്തിൽ പിണറായി വിജയൻ മത്സരിക്കില്ല എന്നും സൂചനയുണ്ട്. ബേപ്പൂരിൽ മരുമകൻ കൂടിയായ മുഹമ്മദ് റിയാസ് മത്സരിക്കും. അവിടെ PV Anwar ആയിരിക്കും UDFന്റെ സ്ഥാനാർത്ഥി. ഈ സാഹചര്യത്തിൽ ബേപ്പൂരിൽ പിണറായി വിജയൻ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. അതുകൊണ്ട് തന്നെ മത്സരിക്കാൻ ഇടയില്ല എന്നും സൂചനയുണ്ട്. അപ്പോഴും തുടർഭരണം കിട്ടിയാൽ പിണറായി വിജയൻ തന്നെ വീണ്ടും മുഖ്യമന്ത്രിയാകാനും സാധ്യതയുണ്ട്. ഷാഫിയെ പേടിച്ച് ധർമ്മടത്ത് നിന്ന് മാറി എന്ന പേരുദോഷവും പിണറായി ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഏതായാലും CPM-ന്റെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിലെല്ലാം തെളിയുക തന്നെ ചെയ്യും. ടീമിന്റെ നായകനായി മുഖ്യമന്ത്രി തന്നെ തുടരുമെന്ന് CPM general secretary MA ബേബിയും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഭരണ തുടർച്ചയുണ്ടായാൽ മുഖ്യമന്ത്രി സ്ഥാനത്തെക്കുറിച്ച് അപ്പോൾ തീരുമാനിക്കാമെന്ന നിലപാടിലാണ് നേതൃത്വം. ഫെബ്രുവരി ആദ്യ വാരത്തോടുകൂടി സീറ്റ് നിർണയത്തിനുള്ള ഔദ്യോഗിക ചർച്ചകളിലേക്ക് പാർട്ടി കടക്കും. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ പരാജയ കാരണങ്ങൾ സൂക്ഷ്മമായി തന്നെ വിശകലനം ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബജറ്റ് പ്രഖ്യാപനത്തിലൂടെ ജനപിന്തുണ ഉറപ്പാക്കി തിരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങാൻ തന്നെയാണ് സർക്കാരിന്റെയും പാർട്ടിയുടെയും നീക്കം. പത്തനംതിട്ടയിലെ യോഗത്തിൽ ഉയർന്ന നിർദ്ദേശങ്ങൾ വരും ദിവസങ്ങളിൽ പാർട്ടി സംസ്ഥാന സമിതി ഗൗരവമായി തന്നെ ചർച്ച ചെയ്യും.